അങ്ങനെ നടക്കുമ്പോഴാണ് ഇയാൾ ടയർ കത്തിച്ച് ചിക്കൻ ചുടുന്ന കാഴ്ച കാണുന്നത്. യെസ്, കേരളത്തിലും ഇങ്ങനെ തന്നെ ബിവറേജ് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ വിശാഖപട്ടണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിശാഖപട്ടണത്തിന് തൊട്ടടുത്തുള്ള ദുവ്വാഡ റെയിൽവേ സ്റ്റേഷൻ വരെയാണ് നമ്മുടെ ടാറ്റ എ ആർ എസ് എക്സ്പ്രസ് ഉള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി ഒരു ഊബർ എടുത്തു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മുന്നിൽ പോകുന്ന ഓട്ടോയിൽ ഒരു പത്ത് കുട്ടികളെ കാണാൻ പറ്റും. കേരളത്തിലാണ് ഈ കാഴ്ച എന്നുണ്ടെങ്കിൽ ഇന്നത്തെ പ്രധാന വാർത്തയും ചർച്ചയും ഒക്കെ ഇത് തന്നെ ആയേനെ. ഇതാണ് ഇവിടുത്തെ മനുഷ്യരുടെ ജീവിതത്തിന്റെ വില. അങ്ങനെ ഞങ്ങൾ air B N B book ചെയ്തിട്ടുള്ള റൂമിലേക്ക് എത്തി. നല്ല അടിപൊളി റൂമാണ്. ഇവിടുത്തെ സ്റ്റേ ഒക്കെ പൊതുവിൽ എല്ലാം നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. ആ, നമ്മളതും വളരെ നല്ലതായിരുന്നു. അങ്ങനെ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കഴിക്കുന്നത് ഒരു പുലാവാണ്, ചിക്കൻ പുലാവ്. ചിക്കൻ പുലാവ് ഓർഡർ ചെയ്ത് നടക്കുമ്പോൾ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് ഉണ്ട്. ധൈര്യം കുറച്ച് കുറവാണെങ്കിലും കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് നേരത്തെ ഞാൻ പറഞ്ഞ ചിക്കൻ ചുട്ട് വിൽക്കുന്നത് കണ്ടത്. ഇവിടെ ഏറ്റവും വലിയ ഡേഞ്ചർ എന്താണെന്ന് വെച്ചാൽ ടയറാണ് അതിന്റെ ചുറ്റിനും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഈ ചിക്കൻ ആണെങ്കിൽ ഇരുപത് രൂപയേ ഉള്ളൂ. ഇത് ചിക്കൻ തന്നെയാണോ എന്ന് ആർക്കറിയാം, കഴിച്ചവന്റെ ഒക്കെ അവസ്ഥ. വീണ്ടും മുന്നോട്ട് ചുമ്മാ കറങ്ങി നടക്കുകയാണ്. ബസ് സ്റ്റാൻഡാണ് ഇവിടുത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള ബസ് സ്റ്റാൻഡൊക്കെയാണ്. പക്ഷേ ഒരു പത്ത് മണി കഴിയുമ്പോഴത്തേക്കും വിജനമാണ്. പിന്നെ ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ ഒന്നും പറയാനില്ല. പത്തിൽ പൂജ്യം മാർക്ക് കൊടുക്കാൻ പറ്റിയ ഡ്രൈവിംഗ് കൾച്ചറാണ് ഇവിടെ ഉള്ളത്. മഴ ആയതുകൊണ്ട് തന്നെ സ്ട്രീറ്റൊക്കെ വളരെ മോശമായി കിടക്കുകയാണ്. ഇവിടെ ദസറ ആയതുകൊണ്ട് ആ, ഒരുപാട് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പലങ്ങളൊക്കെ അടിപൊളിയായി ഡെക്കറേറ്റ് ചെയ്ത് നൈസാക്കി വെച്ചിരിക്കുകയാണ്. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് വേണം ഇതൊക്കെ ഒന്നും കൂടെ ഒന്ന് വൃത്തി എക്സ്പ്ലോർ ചെയ്യാൻ. നാളെ സൺറൈസിൽ തുടങ്ങി ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നു.